സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ 5 മുതൽ 9 വരെ ക്ലാസുകളിൽ എഴുത്തു പരീക്ഷയിലെ മിനിമം മാർക്ക് സമ്പ്രദായം ഈ മാസം നടക്കുന്ന ഓണപ്പരീക്ഷ മുതൽ മാർക്കാണ് കുട്ടികൾ നേടേണ്ടത്. ഇതിനുമേ സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിൽ പഠിക്കുന്ന സർക്കാർ എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്കും ജീവനക്കാർക്കുമെതിരെ കർശന നടപടിയെടുക്കുവാനും പൊതുവിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചു.
30% മാർക്ക് ലഭിക്കാത്ത കുട്ടികൾക്ക് സെപ്റ്റംബറിൽ രണ്ടാഴ്ച പ്രത്യേക പഠന പരിപാടികൾ സംഘടിപ്പിക്കും. ഇതിന് സ്കൂൾ PTA-യുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും പിന്തുണയുണ്ടാകും. AEO മുതലുള്ള വിദ്യാഭ്യാസ ഓഫീസർമാർ ഈ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുമെന്നും വിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കി. ഓണപ്പരീക്ഷയുടെ ഫലം സ്കൂൾ തുറന്ന് 7 ദിവസത്തിനകം പ്രഖ്യാപിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. 10-ാം ക്ലാസ്സിലെ അടുത്ത അധ്യയന വർഷം മുതലാണ് മിനിമം മാർക്ക് സമ്പ്രദായം നടപ്പാക്കുക. കുട്ടികളിൽ പത്രവായന ഉൾപ്പെടെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സ്കൂൾ കലോത്സവത്തിൽ വായനയുമായി ബന്ധപ്പെട്ട മത്സര ഇനം ഉൾപ്പെടുത്തുന്നതും പരിഗണനയിലുണ്ട്. സ്കൂളുകളിൽ വായനയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അധ്യാപകർക്ക് പരിശീലനം നൽകുന്നതിനൊപ്പം കൈപ്പുസ്തകവും തയ്യാറാക്കും. പത്ര പുസ്തക വായനയ്ക്ക് അടുത്ത അധ്യയന വർഷം മുതൽ കുട്ടികൾക്ക് മാർക്ക് നൽകാനാണ് തീരുമാനം. ഇതിനു പുറമെയാണ് സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിൽ പഠിപ്പിക്കുന്ന സർക്കാർ എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്കും ജീവനക്കാർക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് രംഗത്തു വരുന്നത്. ഇത് സംബന്ധിച്ച് വകുപ്പിൽ ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നിർദ്ദേശം.